അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അനുജന്മാരെ, അനുജത്തിമാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ശ്രദ്ധിക്കേണ്ട, എപ്പോഴും അനിവാര്യമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുന്ന വിഷയത്തെക്കുറിച്ചാണ്. സമ്പത്തില്ലാതെ ജീവിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇല്ലല്ലോ. നമുക്ക് ജീവിക്കാൻ ക്യാഷ് ആവശ്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ജോലി ആവശ്യമുണ്ട്, നമുക്ക് പല രൂപത്തിലുള്ള ഇടപാടുകൾ ആവശ്യമുണ്ട്, പല രൂപത്തിലുള്ള ക്രയവിക്രയങ്ങൾ ആവശ്യമുണ്ട്. നമ്മൾ കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ പഠനം കഴിഞ്ഞ് ഒരു ജോലി സാധ്യതകളൊക്കെ തേടി, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ജോലികൾ ചെയ്ത്, പിന്നെ ഒരു വിവാഹമൊക്കെ കഴിയുമ്പോൾ അങ്ങനെ വീട് വെക്കാനും കുടുംബം നോക്കാനും മക്കളെ കെട്ടിക്കാനും മക്കൾക്കുള്ള വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ജീവിതാന്ത്യം വരെ നമുക്ക് ചിലവുള്ള ഒരു വിഷയമാണ് ക്യാഷ് എന്നുള്ളത്. പണം എല്ലാവർക്കും ആവശ്യമുള്ള വിഷയമാണ്. അത് പാവപ്പെട്ടവനും പണക്കാരനും എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള ഒരു വസ്തുവാണ് സമ്പത്ത് എന്നത്. ആ സമ്പത്തിന് വേണ്ടി പലരും നെട്ടോട്ടമോടുന്ന കാര്യം അറിയാം അല്ലേ? പലരും ഒരുപക്ഷെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉപ്പമാർ ഒരുപക്ഷെ ഗൾഫിലായിരിക്കാം. എന്തിനാണ് പോയത്? സമ്പത്ത് നേടാൻ അല്ലേ? നമ്മുടെ ജീവിത ശൈലികൾ അത് ഏറ്റവും നല്ല രൂപത്തിലാകണമെന്ന ആഗ്രഹത്തോടു കൂടി ചിലപ്പോൾ ഒരു വീട് വെക്കാനായിരിക്കാം, ചിലപ്പോൾ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്ന ആഗ്രഹത്തിലായിരിക്കാം, അതുപോലെ നല്ലൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാകണം, നല്ല രൂപത്തിൽ ജീവിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഗൾഫിൽ പോയ, നാടും വീടും കുടുംബവും ഒക്കെ വിട്ട് ഗൾഫിൽ നിൽക്കുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം, നിങ്ങളുടെ പിതാക്കളുണ്ടാകാം. ഒരുപക്ഷെ ഉമ്മമാർ പോലും ജോലിക്ക് പോകുന്ന അവസ്ഥകൾ ചില കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകാം. ഏതായാലും ഇവരൊക്കെ എന്തിനാ അധ്വാനിക്കുന്നത്? നമ്മുടെ ലൈഫ് നല്ല സെറ്റാവണം അല്ലേ? ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സമ്പാദിക്കുന്നത് എന്ത് എന്നത് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു വിഷയമുണ്ട്. അന്ത്യനാൾ അടുക്കുന്ന സമയത്ത് അന്ന് ആളുകൾ ഹലാലാണോ ഹറാമാണോ സമ്പാദിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാത്തൊരു കാലഘട്ടമുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സമ്പാദിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത്, നമ്മൾ ഉടുക്കുന്നത്, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം, ഇതൊന്നും ഹറാമിലുള്ളതാണ് എന്ന് ഒരിക്കലും ആകരുത്. എല്ലാം ഹലാലിലുള്ളതാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ സമ്പാദിക്കുന്നത്, നമ്മൾ തേടുന്നത്, നാം കരസ്ഥമാക്കുന്നത് എല്ലാം ഹലാലായിരിക്കണം.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഹലാല ബയ്യിനുൻ വ ഇന്നൽ ഹറാമ ബയ്യിനുൻ വ ബൈനഹുമാ ഉമൂറുൻ മുഷ്തബിഹാത്ത്. ഹലാൽ വ്യക്തമാണ്, ഹറാമ് വ്യക്തമാണ്, അതിനിടയിൽ ചില അവ്യക്തമായ കാര്യങ്ങളുണ്ട്. ആരെങ്കിലും ഹറാമിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശുബഹാത്തുകളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി, അവൻ അവൻ്റെ ദീനിനെയും സംരക്ഷിച്ചു, അവൻ്റെ അഭിമാനത്തെയും സംരക്ഷിച്ചു. ആരെങ്കിലും ശുബഹാത്തുകളിൽ വീണു, അവ്യക്തമായ ഹറാമാണോ ഹലാലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ഒരു കച്ചവടത്തിലോ സാമ്പത്തിക ഇടപാടുകളിലോ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതവസാനം വഖഅ ഫിൽ ഹറാം, അവൻ ഹറാമിലേക്ക് വീണു എന്നാണ്. പിന്നെ അവൻ്റെ അഭിമാനം അതിന് ക്ഷതം വന്നു, അവൻ്റെ മതത്തിന് അവൻ്റെ വിശ്വാസത്തിൽ ക്ഷതം വന്നു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. എത്ര സത്യമാണ്. ചില ആളുകൾ അവർ സമ്പത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഹലാലാണോ ഹറാമാണോ എന്ന് വ്യക്തമല്ലാത്ത വിഷയങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പിന്നീട് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു, പിന്നീട് അവൻ പെട്ടുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു, അവൻ്റെ അഭിമാനം പിച്ചിച്ചീന്തുന്ന അവസ്ഥയുണ്ട്, പിന്നെ അവനെ മതത്തിൻ്റെ പേരിൽ കളിയാക്കുന്ന അവസ്ഥയുണ്ട്. ഇതൊന്നുമില്ലാതിരിക്കാൻ നമുക്ക് ഹലാല് മാത്രം സമ്പാദിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ഒരു രൂപ പോലും, ഹറാമിൻ്റെ ഒരു രൂപ പോലും ഞാൻ തിന്നില്ല, എൻ്റെ കൂടെയുള്ളവരെ തീറ്റിക്കില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു സുദീർഘമായൊരു ഹദീസാണ്. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അല്ലാഹു ത്വയ്യിബാൻ, അവൻ ത്വയ്യിബല്ലാത്തത്, മാന്യമായതല്ലാത്തത്, നല്ലതല്ലാത്തത് സ്വീകരിക്കുകയില്ല എന്നാണ്. ത്വയ്യിബായത്, വിശിഷ്ടമായത്, പവിത്രമായതല്ലാതെ അള്ളാഹു സ്വീകരിക്കുകയില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ പറഞ്ഞത്, മുഅ്മിനീങ്ങളോട് അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്, അത് തന്നെ ആർക്ക് കൽപ്പിച്ചതാണ്? മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് മുഴുവൻ കൽപ്പിച്ച വിഷയമാണ്. എന്താണത്? നിങ്ങൾ ഹലാലു മാത്രം, കുലൂ മിന ത്വയ്യിബാത്തി വഅമലു സ്വാലിഹ, നിങ്ങൾ നല്ലത് ഭക്ഷിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. ഇത് അള്ളാഹു നബിമാരോട് കൽപ്പിച്ചതാണ്, ഇത് മുഅ്മിനീങ്ങളോടും കൽപ്പിക്കുന്നു. അപ്പൊ നല്ലത് കഴിക്കുക, ഭക്ഷിക്കുക. ഈ കഴിക്കുക എന്ന് പറഞ്ഞാൽ സമ്പാദിക്കുന്നതിലൂടെയാണല്ലോ നമ്മൾ അതിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതും. അപ്പൊ നമ്മുടെ സമ്പാദ്യം എന്തായിരിക്കണം? നല്ലതായിരിക്കണം, ഹലാലായിരിക്കണം, ഒരിക്കലും ഹറാമ് കലർന്നതാകരുത്, പലിശയിലുള്ളതാകരുത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാളുടെ മോഷ്ടിച്ചതാകാൻ പാടില്ല, മോഷ്ടിച്ചതൊരിക്കലും അപഹരിച്ചതൊരിക്കലും ആകാൻ പാടില്ല, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചതാകാൻ പാടില്ല.
ഒരു സമുദായത്തെ മൊത്തം തല കീഴായി മറിക്കാൻ കാരണമായതാണ് തൗഹീദിൽ നിന്ന് വിട്ടതിന് പുറമെ അള്ളാഹു എടുത്തു പറഞ്ഞ തിന്മ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചതാണ്. പ്രവാചകൻ എടുത്തു പറഞ്ഞ വിഷയം അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. ഇങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ചില അധ്യാപനങ്ങളുണ്ട്. നമ്മുടെ സമ്പത്ത് അത് ക്ലിയർ ആയിരിക്കണം. പ്രവാചകൻ ആ ഹദീസ് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ ഉപമിക്കുന്നുണ്ട്. യുത്തീലു സഫർ, ദീർഘദൂരം യാത്ര ചെയ്ത മനുഷ്യനാണ്. ആ യാത്രയിൽ അവൻ്റെ വസ്ത്രത്തിൽ പൊടി പുരണ്ടിട്ടുണ്ട്, അവൻ്റെ മുടി ജട പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജട പിടിച്ച മുടിയും പൊടി പുരണ്ട വസ്ത്രവുമായി വഴിമുട്ടിയ സമയത്ത് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആ മനുഷ്യന് ഉത്തരം നൽകപ്പെട്ടിട്ടില്ല. യാ റബ്ബി യാ റബ്ബി എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞു. പണ്ഡിതന്മാർ പറയാണ്, 5 കാര്യങ്ങളാണ് ആ മനുഷ്യന് പ്രാർത്ഥന തടയപ്പെടാത്ത, പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് പറഞ്ഞ 5 കാര്യങ്ങൾ ആ മനുഷ്യനിലുണ്ട്. യാത്രക്കാരൻ്റെ പ്രാർത്ഥന അള്ളാഹു തടയൂല എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന, ആ കരങ്ങൾ സിഫറായിക്കൊണ്ട് ഒന്നും നൽകാതെ അള്ളാഹു മടക്കി അയക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി. ഇനി അള്ളാഹുവിൻ്റെ നാമങ്ങൾ എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ്. റബ്ബ് എന്നത് അള്ളാഹുവിൻ്റെ നാമമാണ്. ആ നാമങ്ങൾ എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നത് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചതും അതോടൊപ്പം പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് പഠിപ്പിച്ച കാര്യമാണ്. ഇനി മാത്രല്ല, ആ പ്രാർത്ഥനയുടെ രൂപം നോക്കിയേ. ഹദീസിൽ പറഞ്ഞെന്താ? യാ റബ്ബി യാ റബ്ബി ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു ചെറിയ കുട്ടി തൻ്റെ ഉമ്മയിൽ നിന്ന് ഉപ്പയിൽ നിന്ന് ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ആവർത്തിച്ച് തേടുന്നത് പോലെ, നിരന്തരം ശല്യം ചെയ്ത് തേടുന്നത് പോലെ, അങ്ങനെ തേടുമ്പോൾ സ്വാഭാവികമായിട്ട് ഉപ്പയും ഉമ്മയും കൊടുക്കുമല്ലോ. ഇതുപോലെ അള്ളാഹുവിലേക്ക് ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കാതിരിക്കില്ല എന്നാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ടും ആ മനുഷ്യന് അവൻ തേടിയത് കൊടുത്തിട്ടില്ല എന്നാണ്. കാരണം പറഞ്ഞതെന്നറിയോ? ഒമത്തഅമഹു ഹറാം ഒമൽബസഹു ഹറാം ഒമശ്റബഹു ഹറാം ഒമൽബസഹു ഹറാം വഉദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക്. അവൻ കുടിച്ചത്, അവൻ ഉടുത്തത്, അവൻ ഭക്ഷിച്ചത്, ഇങ്ങനെ അവൻ ഊട്ടപ്പെട്ടത് തന്നെ ഹറാമിലാണ്. പിന്നെ എങ്ങനെയാണ് ആ മനുഷ്യന് ഉത്തരം നൽകപ്പെടുന്നത് എന്ന് പ്രവാചകൻ ചോദിക്കുമ്പോൾ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ വയറിലേക്ക്, നമ്മുടെ വായിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, നാമുമായി ബന്ധപ്പെടുന്ന ഒരു മേഖലയിലും ഹറാമിൻ്റെ ഒരു രൂപ ഉണ്ടാകരുത് എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമ്പത്തിൻ്റെ മേഖലയിൽ അവ്യക്തമായ കുറേ സംഭവങ്ങളുണ്ട്. മണി ചെയിന് പോലെ, ഇന്ന് ഒരുപാട് ബിസിനസിന്റെ മേഖലകൾ തുറന്നു നിൽക്കുകയാണ്, പക്ഷെ പലതും ഹറാമിലാണ്. ആ ഹറാമിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹലാലു മാത്രം സമ്പാദിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, ഹലാലു മാത്രമേ എൻ്റെ സമ്പാദ്യത്തിൽ കടന്നു വരുന്നുള്ളൂ എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.